എന്താ പോണില്ലേ സാ അത് ഭൂമിയുടെ കിടപ്പേ മാപ്പ് നോക്കിയാലല്ലോ
അവിടുന്ന് ഇത്രയും വലുപ്പത്തിൽ പൊട്ടി ഒളിച്ചിട്ടുണ്ടെങ്കിൽ താഴേക്കെത്തുമ്പോൾ എന്തായിട്ടുണ്ടാവും?
അതും രണ്ട് ഫോഴ്സാണ്.
ഇതാണ് ഏരിയ.
നമ്മൾ ഇതല്ല അപ്പൊ അവിടുന്ന് ഇങ്ങനെ പൊളഞ്ഞ് വരിക അല്ലേ ഇത്?
ഇസാക്കിലേക്ക് സൂം ചെയ്ത് നോക്കേ. അല്ല, അത് ചെയ്ത് നോക്കി ചിലപ്പോൾ സൂം കൂടുതൽ ഉനൈസിൻ്റെ കിട്ടുമല്ലോ നല്ലോണം.
ഇല്ല, എൻ്റെ കയ്യിൽ അത്ര സൂമിങ് കിട്ടൂല.
അവിടെ നിന്നാണ് പോന്നിരിക്കുന്നത്. ആ പോകുന്ന സ്ഥലം കണ്ട
അമ്പമ്പോ,
ഇങ്ങനെ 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 പോന്ന്
അത് ഞാൻ വിചാരിച്ചു ഈ ഒരു ഏരിയയിൽ എവിടെ ആണെന്ന്.
ഇതൊരു മലയുടെ ഏറ്റവും മുകൾ വശാലേ. ഇവിടുന്ന് അവിടുന്നാണ് പൊട്ടിയിട്ട് താഴേക്ക് വന്നത്.
ചായക്ക് ഇങ്ങനെ അതാണ് അത്ര ഫോഴ്സ് കൂടിയത്.
ഇത്രയും കുത്തി പോന്ന്.
അവിടുന്ന് പൊട്ടി
അങ്ങനെ പോയി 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 നിലമ്പൂർ എത്തിയില്ലേ? അവിടെ നിന്നൊക്കെയല്ലേ കുറേ കിട്ടിയത് ഉനൈസൂട്ടാ?
അതാണ് ഇരുപത് ഇരുപത്തഞ്ച്
വന്ന്
പിന്നെ ഈ പുഴ കൂടെ ഒലിച്ചു പോയതായിരിക്കല്ലോ അവക്കാ.
കിലോമീറ്റർ.
അതെ, അത്ര ദൂരം പോയി അത്.
എന്നിട്ട് ഇതാ ഈ പുഴയിൽ കൂടെ ഒഴിച്ച്.
ഉം. ഉം.
കഴിഞ്ഞ ആഴ്ച നല്ല വെള്ളമുണ്ട് സാ ഈ വെള്ളത്തിനകത്തേ. കുറച്ച് കലങ്ങിയ വെള്ളമായിരുന്നല്ലോ ഇനിയോ.
ഉം.
ഇപ്പൊ കുറേ വെള്ളം കുറഞ്ഞു.
അതിന് ഇനി ഒരു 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 രണ്ടാഴ്ച ആയിട്ട് മഴ ഇല്ലല്ലോ.
ഇപ്പൊ കുറേ വെള്ളം കുറഞ്ഞു. ഇത് മൊത്തം കലങ്ങിപ്പോയതായിരുന്നു അവിടുന്ന്
ഉം.
അന്ന് എടുക്കുമ്പോ കലങ്ങിയിട്ടുള്ളത്.
പൊട്ടി ഒലിച്ചിട്ട്.
അവിടെ മഞ്ഞെറിയും കൊണ്ട് കാണുന്നില്ല.
പക്ഷേ മഞ്ഞ് കയറി, ഇപ്പൊ കാണുന്നില്ല.
ഉം.
എന്ത്
ഇവിടെയൊക്കെ കുറേ ബിൽഡിംഗ് ഉണ്ട്. ഇതിൻ്റെ ഇപ്പുറത്തെ മലയാണ് പൊട്ടി ഒലിച്ച് താഴേക്കെത്തിയത്.
ഉം, ഉം, ഉം. ഉം, ചുമ്മാ.
ആ പോണതാണ് കണ്ടോ ഉനൈസ്?
ചൂരൽമല എന്ന പ്രദേശം ഈ രണ്ട് മലയിടുക്കുകൾക്ക് താഴ്വാരത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശമാണ്. ഈ മലയുടെ മുകൾ വശം ഇടിഞ്ഞ് താഴോട്ട് ഭവിച്ചപ്പോഴായിരുന്നു ചൂരൽമലയിൽ കഴിഞ്ഞ ദിവസം കണ്ട ആ വലിയ അപകടം നേരിടേണ്ടി വന്നത്. മല ഇടിഞ്ഞ ഭാഗങ്ങൾ, മുകൾ വശത്തെ ഭാഗങ്ങളാണ് ഇപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.